Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ കറിയാണ്. നല്ല രുചികരമായ ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2-3 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ ഇഞ്ചിയും നല്ലതുപോലെ ഒന്ന് ചതച്ച് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഓയിൽ കുറവായതുകൊണ്ടാണ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു 3 പച്ചമുളക് ഇതുപോലെ ഞാൻ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പിൽ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ചേർക്കുന്നത്. 2 ചെറിയ സവാളയും കൂടെ ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സവാള നന്നായിട്ട് വഴന്ന് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കളർ ചേഞ്ച് വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിയ സൈസിലുള്ള ഒരു തക്കാളിയാണ് ഇതുപോലെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 6 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടിയും കൂടിയാണ് 6 ടീസ്പൂൺ ചേർക്കുന്നത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. 2 ടീസ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നേരത്തെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. ഇപ്പം ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ മസാലയൊക്കെ ഇതിൽ ചിക്കനിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിനുശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിക്കനിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം വരും. അതിന് വെള്ളം ഊറി വരും. അതിനുശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം.
നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു നല്ലൊരു ഫ്ലേവറിനും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് രമ്പയില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ പീസാക്കിയാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇത് രമ്പയിലയും കൂടി ചേർക്കുമ്പോൾ ചിക്കൻ നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു മണമായിരിക്കും. അപ്പം വീട്ടിലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരുപാടൊന്നും ചിക്കൻ ഇട്ടതിന് ശേഷം നമ്മൾ ഇങ്ങനെ ചിക്കൻ വെന്തതിന് ശേഷം നമ്മൾ തവിയിട്ട് ഇങ്ങനെ ഇളക്കാനൊന്നും പാടില്ല, ചിക്കൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഒരുപാടൊന്നും ഇത് ഇളക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നല്ല രുചികരമായ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.